ഞാൻ പറഞ്ഞില്ലേ ആനപ്പിണ്ടം കണ്ടെന്ന്. ഇതാട്ടോ ആനപ്പിണ്ടോ. ഇത് നോക്കിയേ, ഇതെന്താ?
ഇതെവിടുന്നാ?
ആ നമുക്ക് പോകുന്ന വഴിക്ക് ഇതാ മൂന്ന് ആൾക്കാർ തന്നാട്ടോ. കണക്ട് ചെയ്തിട്ട് ഇങ്ങനെ സ്പ്രേ പോലെ ചെയ്ത് കൊടുക്കുന്ന കേട്ടോ. ഓരോ സ്ഥലത്തും ഉണ്ടാവും ഇതുപോലെ. ഇത് ചെറിയൊരു ഗ്രാമത്തിന്റെ പ്രദേശം കേട്ടോ. കുറച്ച് വീടുകൾ കൂടി നിൽക്കുന്ന ഒരു ഏരിയ. ഇവിടെയാണ് നമ്മൾ ടെന്റ് അടിച്ചത്. അതായത് ഇത് പൂട്ടിയിട്ടാണ് ഷട്ടറൊക്കെ. ഇവിടെ കണ്ടോ ഫുള്ള് ട്രക്കുകൾ നിർത്തിയിരിക്കുന്നുണ്ടോ, കാരണം ആസാം ബോർഡർ ആണ്. ഹായ് ഫ്രണ്ട്സ്, എല്ലാവർക്കും നമ്മുടെ മറ്റൊരു വീഡിയോയിലേക്ക്.
സ്വാഗതം.
നമ്മളിപ്പോ ഒരു കാടിന്റെ സൈഡിൽ കൂടിയാട്ടോ പോകുന്നത്. അവിടെ ഗ്രാമങ്ങളുണ്ട്. ഇപ്പം വെസ്റ്റ് ബംഗാളിലാണുള്ളത്. ലാസ്റ്റ് വീഡിയോ അതെ ആസാമിൽ എത്തിയിട്ടില്ല. ലാസ്റ്റത്തെ വീഡിയോ നിങ്ങൾക്ക് മനസ്സിലായിട്ടുണ്ടെങ്കിൽ കണ്ടാൽ മനസ്സിലാവും ഞങ്ങൾ എവിടുന്നാണ് സ്റ്റാർട്ട് ചെയ്തതെന്നൊക്കെ. ഒരു പാസ്റ്ററിന്റെ വീട്ടിൽ നിന്നാട്ടോ, പാവം പുള്ളിയായിരുന്നു. അവിടെ ഞങ്ങൾ നിന്ന് ഫുഡൊക്കെ തന്നിട്ടുണ്ടായിരുന്നു.
രാവിലെ ഫുഡൊക്കെ കഴിച്ച് ചോറൊക്കെ ഉണ്ട് ഇറങ്ങിയതാട്ടോ.
അവിടെ നിന്ന് ഇറങ്ങിയതാട്ടോ. അപ്പൊ ആ വീഡിയോ ഒക്കെ കാണണമെങ്കിൽ നിങ്ങൾ ലാസ്റ്റ് വീഡിയോ ചെക്ക് ചെയ്താൽ മനസ്സിലാവും. അപ്പൊ നമ്മൾ ഇന്നത്തെ പുതിയ കാഴ്ചയിലേക്ക് കടക്കാം.
സ്വാഗതം.
നമ്മൾ ബുക്സ ടൈഗറിന്റെ ടൈഗർ റിസർവിന്റെ സൈഡിൽ കൂടിയാട്ടോ പോകുന്നത്. അതായത് ലെഫ്റ്റ് സൈഡിലാണ് ഈ ബുക്സ ടൈഗർ റിസർവ് ഉള്ളത്. റൈറ്റ് സൈഡിലാണെങ്കിൽ നോക്കിക്കേ തേയിലത്തോട്ടാട്ടോ നമുക്ക് കാണാൻ സാധിക്കുന്നത്. അങ്ങ് കിലോമീറ്റർ കണക്കിന് ദൂരത്തോടെ ഫുള്ള് തേയിലത്തോട്ടമാണ്. അപ്പൊ ഈ സൈഡിൽ ഇടയ്ക്ക് ആനയൊക്കെ വരുന്നാണ് പുള്ളി പറഞ്ഞത്. അപ്പൊ ഞങ്ങളോട് പറഞ്ഞു ആനേനെ കാണുവാണെങ്കിൽ നിങ്ങൾ ദൂരത്തുനിന്ന് വീഡിയോ എടുത്തോളൂ, അടുത്ത് പോയി എടുക്കേണ്ട സീനാവും. കുറെ ആൾക്കാരെ കൊന്നിട്ടുണ്ടെന്നൊക്കെയാ പറയുന്നത്. കഴിഞ്ഞ ആഴ്ചയോ കഴിഞ്ഞ മാസാറ്റം പെട്ടെന്ന് പത്ത് പേരാറ്റം കൊന്നിട്ടുണ്ട്. അപ്പൊ ഈ ബൈക്കാണ് ആനേനെ കാണുന്നതെന്ന് പറഞ്ഞത്. പോകുന്ന വഴിക്ക് നോക്കി നോക്കി പോവാട്ടോ. ഇതാണ്ടോ ഞാൻ പറഞ്ഞില്ലേ ആനപ്പിണ്ടം കണ്ടെന്ന്. ഇതാട്ടോ ആനപ്പിണ്ടോ, ഇവിടെ കൊറേ കാണുന്നുണ്ട്. ഇതിന്റെ ഇടക്കൂടെ ഒക്കെ ഇവര് ക്രോസ് ചെയ്ത് ക്രോസ് ചെയ്ത് അപ്പുറത്തേക്ക് പോകും കേട്ടോ. പോകുന്ന വഴിക്ക് എവിടെന്നെങ്കിലൊക്കെ കാണും. ഇത് കണ്ടോ അപ്പൂപ്പന്മാരൊക്കെ കൂടി സൈക്കിളിൽ മരങ്ങൾ കൊണ്ടുവന്നത്. അങ്ങനെ തന്നെ പോവാട്ടോ, അവരെ ഗ്രാമത്തിലേക്ക് പോവാന്ന് തോന്നുന്നുണ്ട്. ഫുള്ള് വിറകുകൾ ഇങ്ങനെ ഇഷ്ടംപോലെ സൈക്കിളിലായിട്ട് നിരനിരാന്ന് പറഞ്ഞിട്ട് പോകുന്നുണ്ടോ. നല്ല അടിപൊളി കാഴ്ചയാട്ടോ. നോക്കിക്കേ, ഏയ് എന്ത് രസാ. ഇവിടുന്ന് ഇതാ സൈക്കിളിൽ കൊണ്ടുപോകുന്നുണ്ടോ മരങ്ങളൊക്കെ ആയിട്ട്. നേരത്തെ നമ്മൾ കുറെ പോകുന്നുണ്ടല്ലേ, ഇത് വേറെ ആൾക്കാരാട്ടോ. നോക്കിയേ സൈക്കിൾ തള്ളി കൊണ്ടുപോകുന്നേ. ഇങ്ങനത്തെ കുറെ കാഴ്ചകളൊക്കെ നമുക്കിങ്ങനെ കാണാൻ പറ്റും കേട്ടോ. മെല്ലെ പോകുന്നത് കൊണ്ടുള്ള ഉപകാരമാണ് ഇതൊക്കെ. ഇവിടെയൊക്കെ നമുക്കിത് ആനപ്പിണ്ടം കാണാൻ സാധിക്കും കേട്ടോ. ഞാൻ കള്ളത്തരം പറയുന്നല്ല കേട്ടോ, ആന പോകുന്നുണ്ട് എന്നുള്ളത്. നമ്മൾ പോകുന്ന വഴിക്ക് ഇപ്പൊ ഒന്നും കാണുന്നില്ല. അതുകൊണ്ട് തെളിവിന് വേണ്ടിയിട്ടാണ് ഞാൻ ഈ ആനപ്പിണ്ടമൊക്കെ നിങ്ങൾക്ക് കാണിച്ചു തരുന്നത്, വേറെ ഒന്നും കൊണ്ടല്ല. കുറേ സ്ഥലത്തുണ്ട് ഈ സാധനം ഇങ്ങനെ കിടക്കുന്നത്. ആനപ്പിണ്ടം ഇതാ ഇവിടെയൊക്കെ ഉണ്ട് കേട്ടോ. നോക്കിയേ, ആനപ്പിണ്ടാട്ടോ ഇതൊക്കെ കിടക്കുന്നത്. ഇങ്ങനെ പോകുന്നതായിരിക്കും നമുക്ക് കുറേ സ്ഥലത്ത് കാണാൻ പറ്റും. ഇവിടുന്ന് ഇതാ ഗുവാഹട്ടിക്ക് മുന്നൂറ്റി പത്ത് കിലോമീറ്റർ, നൽബറിയിലേക്ക് ഇരുന്നൂറ്റി മുപ്പത്തേഴ് കിലോമീറ്റർ. നമ്മളിപ്പം വെസ്റ്റ് ബംഗാളിലെ അലീദപൂറോ അലീദ അങ്ങനെ എന്തോ സ്ഥലമുണ്ട്, ഞാൻ കാണിച്ചു തരാം. അങ്ങോട്ടേക്കാട്ടോ പോകുന്നത്, ആ ബൈക്കാണ്. ഇവിടൊക്കെ ആനപ്പിണ്ടം കാണാൻ സാധിക്കും നമുക്ക്. പോകുന്നതൊക്കെ ഇഷ്ടം പോലെ സ്ഥലത്തുണ്ട്. കാരണം ഇതൊക്കെ ക്രോസ് ചെയ്യുന്ന ഭാഗമാണ് ആനകള്. രാത്രി സമയങ്ങളിൽ എന്തായാലും കാണാൻ പറ്റും. പക്ഷെ നമുക്ക് രാത്രി സൈക്കിൾ ഓടിക്കാത്തതുകൊണ്ട് തന്നെ ഈ ഒരു സമയത്തേക്ക് നമുക്ക് പോകാനും പറ്റുള്ളൂ. കാട്ടിക്കൂടി ഇതാ സൈക്കിൾ ചവിട്ടി പോകുന്ന കാഴ്ച കണ്ടോ? അഞ്ച് രണ്ട് ഭാഗത്ത് കാടാണ്. നിങ്ങൾക്ക് ഈ ഒരു കാഴ്ച കണ്ടാ മനസ്സിലാവും. രണ്ട് ഭാഗത്ത് ആനയുള്ള കാടാ. ഞാൻ കാണിച്ചു, ആനപ്പിണ്ടൊക്കെ കാണിച്ചതാ. പക്ഷെ ആനേനെ മാത്രം കണ്ടില്ല എന്നാള്. അവിടെ ആനയാണോ? അല്ല, ഏതൊരു പുള്ളി, ഏതൊരാളാ. ഇതാ അവിടെ ടൈഗർ, ബുക്സാ ടൈഗർ എഴുതി വെച്ചാണെങ്കിലും കാണാൻ പറ്റും. ടൈഗറിന്റെ ഫോട്ടോ ഒക്കെ കണ്ടോ? ഏതോ ഒരു ജംഗിൾ ബുക്കിലുള്ള ഫുൾ കാടാട്ടോ. കാടൊക്കെ കഴിഞ്ഞിട്ട് അങ്ങനെ ഗ്രാമങ്ങൾ എത്തി തുടങ്ങിയിട്ടുണ്ട്. ഫുള്ള് മുള കേട്ടോ ഈ കാണുന്നത്. അതേപോലെ ദാ ഇവിടൊക്കെ മുള കാണാൻ പറ്റുന്നുണ്ട്. പിന്നെ ബേക്കിലൊക്കെ വീടുകളുണ്ട് ഉള്ളിലൊക്കെ ആയിട്ട്. ചെറിയ ചെറിയ ഗ്രാമങ്ങളൊക്കെ ആട്ടോ. കടകൾ നോക്കിക്കേ, ചെറിയൊരു കട, അതിന്റെ ബേക്കിൽ വലിയൊരു ഗ്രൗണ്ടും സ്കൂളും ആട്ടോ ആ കാണുന്ന ദൂരത്ത്. നമ്മളിങ്ങനെ റോഡിന്റെ സൈഡിൽ കൂടി പോകുന്നതിനും കാണുന്ന കാഴ്ചകളാണ് ഇതൊക്കെ. ഉള്ളിൽ ഗ്രാമങ്ങളിൽ ഓഫ് റോഡാണ്. അതുപോലെ നമ്മൾ പോയി കഴിഞ്ഞിട്ടുണ്ടെങ്കിൽ പിന്നെ തിരിച്ചു വരികയും ചെയ്യണം. ഓഫ് റോഡ് പോയിട്ട് തിരിച്ചു വരുന്നതാണ് പാടി പണി കിട്ടുക. അതാട്ടോ സ്കൂൾ എന്ന് പറഞ്ഞത് ഞാൻ. ഇത് കണ്ടോ, ഗുവാഹട്ടിക്ക് മുന്നൂറ്റി ആറ് കിലോമീറ്റർ. അതുപോലെ അലിപൂർ ദ്വാർ എന്ന് പറഞ്ഞ കേട്ടോ ഈ സ്ഥലത്തിന്റെ പേര്. അത് കണ്ടോ, ശരിക്കും പറഞ്ഞിട്ടുണ്ടെങ്കിൽ റൈറ്റിലോട്ട് പോയിട്ടുണ്ടെങ്കിലാണ് ആ ഒരു സ്ഥലത്ത് മെയിൻ സിറ്റി ആട്ടോ അത്. നമ്മളെ ഇത് ഇപ്പം പൊക്കോണ്ടിരിക്കുന്നതിന്റെ ജില്ലയുടെ മെയിൻ സ്ഥലമാണ് അലിപൂർ ദ്വാർ എന്ന് പറയുന്നത്. റൈറ്റിലോട്ട് പോയിട്ടുണ്ടെങ്കിലാണ് അങ്ങോട്ട് നമ്മൾ നേരെ ആട്ടോ പോകുന്നത്. ഇത് ബൈപ്പാസ് കൂടി തന്നെ നമ്മൾ നേരെ പോകും ആസാമിലേക്ക്. കാട് കഴിഞ്ഞു എന്ന് വിചാരിച്ചതാ, പക്ഷെ കാടൊന്നും കഴിഞ്ഞിട്ടില്ല. കാട്ടിൽ കൂടി തന്നെയാണ് നമ്മളെ പോക്ക്. നല്ല റോഡാണ്, പക്ഷെ ഫുള്ള് ട്രക്കാണ്. പൊക്കോണ്ടിരിക്കുന്ന ഒരു വഴി കൂടിയാണ്. അഞ്ചു ഇത് അങ്ങനെ വരുന്നുണ്ട് കേട്ടോ വേക്കുന്ന സൈഡ് കൂടെ ആയിട്ട്. കാടായതുകൊണ്ട് തന്നെ വണ്ടി ഇഷ്ടംപോലെ ട്രക്കാട്ടോ പോകുന്നത്. മിന്നി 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 പൊക്കോണ്ടിരിക്കുകയാണ്. പക്ഷെ ആനേനെയും കണ്ടില്ല. ഒരു ടീ പ്ലാന്റേഷൻ നോക്കിക്കേ, ഡാബ്രി ടീ ലോഞ്ച് എന്നാട്ടോ. അതായത് അവരെ ടീ ലോഞ്ചാണ് ഇവിടെ. അവരൊരു എസ്റ്റേറ്റ് ആണ്, ടീ എസ്റ്റേറ്റ് ആണ് ഇപ്പുറം കാണുന്നത്. എന്ത് മനോഹരമായിട്ടല്ലേ അവര് പണിതിരിക്കുന്നത്. ഒരു എന്താ പറയാ, ഒരു മരത്തിന്റെ സൈഡിലായിട്ട് ഇങ്ങനെ സ്ക്വയർ സ്ക്വയർ പോലെ ഇങ്ങനെ വെച്ചിട്ടാട്ടോ ഉണ്ടാക്കിയിരിക്കുന്നത്. എന്ത് രസാന്നറിയാ കാണാൻ. നല്ല പച്ചപ്പുണ്ട്, മനോഹരമായിട്ടുള്ളൊരു കാഴ്ചയാട്ടോ.
ഈ ഭാഗത്തുണ്ട് കേട്ടോ. അതുപോലെ തന്നെ ബുഷൊക്കെ കട്ട് ചെയ്ത് നോക്കില്ല, അതുപോലെ സ്ട്രെയിറ്റ് പ്ലെയിൻ ഏരിയയില്. ആഹാ, ഈ ടീ പ്ലാന്റേഷൻ ഒക്കെ നമ്മൾ കണ്ടില്ല, അവിടൊക്കെ എങ്ങനെ വെള്ളം എത്തുന്നതെന്ന് അറിയാമോ? ഇതാ ഇതുപോലെ അവര് ഉള്ളില് ഒരു പൈപ്പൊക്കെ കണക്ട് ചെയ്തിട്ട് ഇങ്ങനെ സ്പ്രേ പോലെ ചെയ്ത് കൊടുക്കുന്ന കേട്ടോ. ഓരോ സ്ഥലത്തും ഉണ്ടാവും ഇതുപോലെ. കണ്ടോ, നല്ല രസമില്ലേ കാണാനായിട്ട്. നമ്മൾ കുറേ സ്ഥലങ്ങളിൽ കണ്ടിട്ടുണ്ട് കേട്ടോ, പക്ഷെ ആ സമയത്തൊന്നും വീഡിയോ എടുക്കാൻ പറ്റിയില്ല. ഇപ്പോഴാണ് കറക്റ്റ് ഒത്ത് വന്നത്, കറക്റ്റ് കിട്ടുകയും ചെയ്തു. അടുത്തൊരു ടീ പ്ലാന്റേഷന്റെ ഏരിയ കേട്ടോ. എന്റെ മോനെ, നല്ല ഭംഗിയുണ്ട് കാണാനായിട്ട്. അതുകൊണ്ട് തന്നെ ഒന്നും പറയാനില്ല. ഫുള്ള് ഇത് തന്നെ നമുക്ക് പോകുന്ന വഴിക്ക് മൊത്തം ഇങ്ങനെ തന്നെ കാണാൻ പറ്റും. ഇനി ആസാമിൽ കയറിയാലും ഫുള്ള് ടീ പ്ലേ ടീ എസ്റ്റേറ്റ് മാത്രമായിരിക്കും ഉണ്ടാവുള്ളൂ. ആസാം എന്ന് വെച്ചിട്ടുണ്ടെങ്കിൽ ഇങ്ങനെ നീണ്ടു നീർന്ന് കിടക്കാണ്. അവിടെ മൊത്തം ഈ മുകളിലത്തെ ഏരിയ ആണ്, ഈ നമ്മളിപ്പം പോകുന്ന ഏരിയ മൊത്തം ഇങ്ങനെ ടീ പ്ലാന്റേഷൻ കൊണ്ട് നിറഞ്ഞിരിക്കുന്ന ഒരു സ്ഥലം കേട്ടോ. നല്ല അടിപൊളി, നല്ല രസമുണ്ട്. പച്ചപ്പില്ലേ, തളിരിങ്ങനെ കിളിർത്ത് വരുന്ന ഒരു പച്ചപ്പില്ലേ, തത്തം തത്തപ്പച്ച കളറ്, ആ ഒരു പച്ച കളറാട്ടോ ഇത് മൊത്തമായിട്ടുള്ളത്. തേയിലത്തോട്ടങ്ങൾ കഴിഞ്ഞപ്പോ ഇതാ വയല് പോലെ ഇങ്ങനെ നിരന്ന് കിടക്കുന്ന സ്ഥലങ്ങളായി കേട്ടോ. ഇവിടെയൊക്കെ നെൽകൃഷിയൊക്കെ ചെയ്യുന്ന ഒരു ഏരിയ ആണ്. നമുക്ക് ഈ വെട്ടിയിട്ട സ്ഥലങ്ങൾ കണ്ടിട്ടുണ്ടെങ്കിൽ മനസ്സിലാവും. ഫുള്ള് അങ്ങ് മുതൽ ഇങ്ങ് വരെ ഇത് ഇത് തന്നെയാ കേട്ടോ നെൽകൃഷിന്റെ സ്ഥലമാണ്. പാടവരമ്പ് എന്ന് പറയില്ലേ, അതാണ് അങ്ങ് വരെ കിടക്കുന്നുണ്ട്. അതിന്റെ ഇടയ്ക്ക് ഇതാ ഇതേപോലത്തെ കുറെ വീടുകളൊക്കെ കാണാം. അങ്ങ് ദൂരെയായിട്ടും ചെറിയൊരു ഏരിയയിൽ ഇച്ചിരി പച്ചപ്പ് മാത്രം വെച്ചിട്ട് വീടുകളൊക്കെ പണിത് വെച്ചിരിക്കുന്നത് കാണാൻ പറ്റും. അതിന് ബേക്കിൽ കണ്ടത് വലിയതോ സ്കൂളാട്ടോ, സെന്റ് സാവിയർ സ്കൂൾ എന്നാലും പറഞ്ഞിട്ടുള്ള ഏതോ ഒരു സ്കൂളാണ് ഇവിടെ തന്നെ ഉള്ളത്. ചെറിയ ചെറിയ മുളക്കാടുകൾ കണ്ടു, ഇങ്ങനത്തെ നമുക്ക് കുറേ സ്ഥലത്ത് കാണാൻ പറ്റും. പണ്ട് കാടായി കിടന്ന ഒരു ഏരിയ ആണിത്. അത് ഇവര് വെട്ടിത്തെളിച്ചിട്ട് ഇവരെ താമസ സ്ഥലമാക്കി മാറ്റിയിരിക്കുകയാണ്. ഈ ഒരു ഏരിയയിൽ നമുക്ക് കാണാൻ പറ്റും കേട്ടോ. അങ്ങനെ തന്നെ ഇവിടാന്ന് പറഞ്ഞിട്ടുണ്ടെങ്കിൽ നമ്മളെ ഈ കാണുന്ന ഇതില്ലേ, നമ്മളെ കവുങ്ങ്, കവുങ്ങ് വെച്ചിട്ട് ഇവര് നല്ലോണം പൈസ ഉണ്ടാക്കുന്നുണ്ട് കേട്ടോ. പന്ത്രണ്ട് ലക്ഷം രൂപ വരെ ഉണ്ടാക്കുന്ന ആൾക്കാരുണ്ടെന്നാണ് പറഞ്ഞ് അറിഞ്ഞു കേട്ടിട്ടുള്ളത്. നമ്മൾ നിന്ന സ്ഥലത്തു നിന്നൊക്കെ അവരിങ്ങനെ പറഞ്ഞിട്ടുണ്ടായിരുന്നു കവുങ്ങ് കവുങ്ങൊക്കെ കൃഷിയായി കൃഷിയായിട്ട് ചെയ്യുന്ന കുറേ ആൾക്കാരുണ്ട്. അപ്പൊ അവർക്കൊരു വർഷത്തിൽ പന്ത്രണ്ട് ലക്ഷം രൂപയൊക്കെ കിട്ടുന്നാണ് പറഞ്ഞത്. അമ്മ അത്രയും സാധനം എക്സ്പോർട്ട് ചെയ്യും. ഇവിടുത്തെ ഗുഡ്ക അതുപോലെ തന്നെ പാൻ മസാല എല്ലാം ഉണ്ടാക്കുന്നത് ഇത് വെച്ചാണല്ലോ. നമ്മളിപ്പോ ഇതാ പനിയൽ കുളി എന്ന് പറഞ്ഞിട്ടുള്ള ഒരു ചെറിയൊരു ടൗണിൽ എത്തിയിട്ടുണ്ട്. അത്യാവശ്യം ചെറുതാട്ടോ, ബിൽഡിംഗ് ഒക്കെയുള്ള ചെറിയൊരു സ്ഥലമാണ് ഇത്. ചെറിയൊരു ഗ്രാമത്തിന്റെ പ്രദേശം കേട്ടോ. കുറച്ച് വീടുകൾ കൂടി നിൽക്കുന്ന ഒരു ഏരിയ. അവരെ വീട് കണ്ടോ, സ്റ്റീ മറ്റേ നമ്മുടെ ഒരു ഇതില്ലേ അത് വെച്ചാട്ടോ ഉണ്ടാക്കി നിൽക്കുന്നത്. ഇവിടൊക്കെ കാണാൻ പറ്റും ഷീറ്റ് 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 വെച്ചാട്ടോ വീടുകളുടെ മേൽക്കൂരയും പിന്നെ ആ ബോർഡറും ഒക്കെ പണിതിരിക്കുന്നത്. വീടിന്റെ മുകളിലും ഇതാ ഇത് കണ്ടോ, എല്ലാ സാധനവും ഷീറ്റ് വെച്ചുണ്ടാക്കുന്നത്. ഇങ്ങനെ കുറെ കാണാൻ പറ്റും. കാരണം ഇവിടെ പൈസ വളരെ കുറവാണ് ഇവരുടെ കയ്യിലൊക്കെ. അതുകൊണ്ടാണ് ഇങ്ങനെയുള്ള വീടുകൾ കൂടുതൽ നമുക്ക് കാണപ്പെടുന്നത്. നമ്മുടെ നാട്ടിലത്തെ പോലെ വീടുകളും അതുപോലെ വണ്ടികളൊന്നും ഇല്ലാത്തത് അതുകൊണ്ടാണ്.
വളരെ പാവപ്പെട്ടവരാണ് കുറേ പേര് ഇവിടെ താമസിക്കുന്നത്. ഇപ്പം ഡെവലപ്പ് ആയിക്കൊണ്ടിരിക്കുന്നേ ഉള്ളൂ. കാരണം നമ്മളെ നാട്ടിലൊക്കെ ജോലിക്ക് വരുന്നവരൊക്കെ ഇപ്പം ഡെവലപ്പ് ആയിക്കൊണ്ടിരിക്കുന്നുണ്ട്. കണ്ടോ, വലിയ പ്ലെയിൻ ഏരിയ കൃഷിയിടങ്ങളാണ് ഇത് ഫുള്ളായിട്ട്. ഇവിടെ ഈ കൃഷിന്റെ സമയത്ത് വന്നിരുന്നെങ്കിൽ പച്ചപ്പായിരിക്കും ഫുള്ള് നമ്മൾ കാണാൻ സാധിക്കുക. ഇപ്പൊ അതില്ലാത്തത് കൊണ്ട് തന്നെ ഈ ഒരു കാര്യം കൊണ്ട് തൃപ്തിപ്പെടേണ്ടി വരും. ദാ ഇവിടെയൊക്കെ ഉണ്ട് കേട്ടോ, എന്ത് മനോഹരമായിരിക്കില്ലേ. അപ്പൊ ഇത് നോക്കിക്കേ, ഒരു അമ്മച്ചി പശുവിനെയും കൊണ്ട് പോകുന്ന കേട്ടോ. പശുവിനെ കെട്ടിയിടാൻ പോവാന്ന് തോന്നുന്നു. താഴെ നമുക്ക് കുറെ ആടുകളെയും കാണാൻ പറ്റും. എങ്ങോട്ടേക്കാ പോകുന്നതെന്ന് അറിയില്ല കേട്ടോ. നമ്മളെ വയൽവരമ്പിലൂടെ ഇങ്ങനെ പശുക്കളൊക്കെ കൊണ്ടുപോയി കെട്ടിയിടുന്നില്ലേ, ആ ഒരു കാഴ്ചയായിരിക്കും മിക്കവാറും. ചെറിയൊരു ഗ്രാമമാണ്, രണ്ട് മൂന്ന് വീടുകളും ദാ അവിടെയൊക്കെ വീടുകൾ കാണാൻ പറ്റും. ഇവരെ വീട് ഞാൻ പറഞ്ഞില്ലായിരുന്നു ഷീറ്റുകൾ കൊണ്ടുള്ളതാണ്. അതുപോലെ തന്നെ തണുപ്പുള്ള സമയത്ത് നല്ല തണുപ്പായിരിക്കും ഉള്ളിൽ, ചൂട് വരുന്ന സമയത്ത് നല്ല ചൂടായിരിക്കും. വൈക്കോലാട്ടോ ഇങ്ങനെ കൂമനിങ്ങനെ വെച്ചിരിക്കുന്നത് ഈ ആടുകൾക്കും പശുക്കൾക്കൊക്കെ തിന്നാൻ വേണ്ടിയിട്ട്. ഇഷ്ടംപോലെ ട്രക്കുകൾ പോകുന്നുണ്ടോ പല സ്ഥലത്തേക്കും എക്സ്പോർട്ട് ചെയ്യുന്നത് ഈ ഒരു വഴിക്കാട്ടോ. അതുകൊണ്ട് തന്നെ നമുക്കിങ്ങനത്തെ ചെറിയ പാലങ്ങൾ ക്രോസ് ചെയ്യുമ്പോൾ ഭയങ്കര ബുദ്ധിമുട്ടാണ്. വേക്കുന്നൊരു വണ്ടി വന്നാലോ അങ്ങനെയൊക്കെ. ഇതാ ഒരു വണ്ടി കയറ്റി വരുന്നുണ്ടോ, ഇടിക്കാൻ വരുന്ന പോലെ കേട്ടോ വരുന്നത്. നമ്മളൊരു സ്പേസ് തന്നിട്ട് അവരെ അങ്ങ് കയറ്റുക, ഒരു രക്ഷയില്ലാതെ. ചില ആൾക്കാരൊക്കെ നല്ല ആൾക്കാരുണ്ട്, ചിലത് ഭയങ്കര പാടുള്ള ആൾക്കാരാണ്, നമ്മളെ കഷ്ടപ്പെടുന്ന ടീമൊക്കെ ഉണ്ട്. ഈ കാണുന്നത് ചെറിയൊരു ഗ്രാമാട്ടോ. നോക്കിക്കേ, വേറെ കടകളൊന്നും ഇല്ലല്ലോ. ഇവിടെ നോക്കിയാൽ ഇവിടെ ഒരു സെൻട്രൽ ബാങ്ക് ഓഫ് ഇന്ത്യ എന്ന് പറഞ്ഞൊരു ബാങ്കും അതിന്റെ എ ടി എം ഒക്കെ പ്രവർത്തിക്കുന്ന ഒരു സ്ഥലമാട്ടോ. ഒരു ഉള്ളിലൊരു സ്ഥലത്ത് ഗ്രാമത്തില്, എൻ്റെ മോനെ സീൻ സ്ഥലല്ലേ. വേറൊരു കടകളൊന്നുമില്ല ഇവിടെ ആയിട്ട്, അത് മാത്രമേ ആയിട്ടുള്ളൂ. ഇവിടൊക്കെ കാണുന്നത് ഉരുളക്കിഴങ്ങിന്റെ കൃഷിയാട്ടോ, അങ്ങ് മുതൽ ഇങ്ങ് വരെ ആയിട്ട്. നമ്മൾ ആദ്യത്തെ വീഡിയോയിലൊക്കെ ഉരുളക്കിഴങ്ങിന്റെ കൃഷി അങ്ങ് മുതൽ ഇങ്ങനെ നിവർന്ന് കിടക്കുന്നൊക്കെ കാണിച്ചിട്ടുണ്ടായിരുന്നു. ഇവിടെ കുറച്ച് കുറച്ചായിട്ട് നമുക്ക് കാണാൻ പറ്റുന്നുണ്ട്. അഞ്ചു ഇതാ സൈക്കിളിൽ പൊയ്ക്കൊണ്ടിരിക്കുകയാണ്. നമ്മള് അലി എന്തേലും അലിപൂർ ദോർ എന്ന് പറഞ്ഞിട്ടുള്ള സ്ഥലം കഴിഞ്ഞിട്ട് അടുത്ത ആസാമിന്റെ ബോർഡറിലായിരിക്കും ഇന്ന് പോയി നിൽക്കാൻ പോകുന്നത്. നാളെ ആയിരിക്കും നമ്മൾ ആസാമിലേക്ക് കടക്കുന്നത്. പോട്ടെ പോട്ടെ, ഇവിടെ മൊത്തം പൊടിയാണ്. ആ റോഡിന്റെ പണി നടന്നുകൊണ്ടിരിക്കുന്നുണ്ട് ഇടത്തെ ഭാഗത്തൊക്കെ ആയിട്ട്. അതുകൊണ്ട് അത് കണ്ടോ, അങ്ങോട്ടേക്ക് ഡൈവേർഷനൊക്കെ ഇട്ടിട്ട് മുകളിലോട്ടേക്കൊക്കെ വെച്ചിട്ടുണ്ട്. ഇതിനിപ്പുറം കൃഷികളൊക്കെ ഉണ്ട് പച്ചപ്പായിട്ട്, പക്ഷെ മൊത്തം പൊടിയാട്ടോ എല്ലാ സ്ഥലത്തും. വണ്ടികളുള്ളത് കൊണ്ട് നല്ല രീതിയിൽ പൊടിയടിക്കുന്നുണ്ട്. ചോളത്തിന്റെ ഒരു ഫാമിംഗ് ആട്ടോ ഇവിടെ കാണുന്നത്. അങ്ങ് കുറേ ദൂരത്തുണ്ട്.
കണ്ടോ? അതുപോലെ നോക്കിക്കേ, ചെറിയ ചോട്ടേനെ കൊണ്ടുപോന്നെ നേഴ്സറി അംഗനവാടിയെല്ലാം കഴിഞ്ഞിട്ട് കൊണ്ടുപോട്ടോ. പിന്നെ ഇതിപ്പോ നമ്മളിപ്പോ നാല് വരി പാത എത്തിയിട്ടുണ്ട്. അതുപോലെ തന്നെ ഇതിന്റെ ഓപ്പോസിറ്റ് കൂടി ഇഷ്ടം പോലെ വണ്ടിയും ക്രോസ് ചെയ്യാൻ തുടങ്ങിയിട്ടുണ്ട്. നമ്മൾ ആദ്യം രണ്ട് വരിയാണെങ്കിൽ നേരെ നേരെ പോകുന്നതിന് പ്രശ്നമില്ലായിരുന്നു. ഇതിങ്ങനെ കുറേ വണ്ടികൾ നമ്മളെ മുന്നിൽ കൂടി ഇങ്ങനെ ക്രോസ് ചെയ്യും. ഈ പുള്ളിയല്ല കേട്ടോ, ഇതല്ലാണ്ട് കുറേ ബൈക്കുകളാണെങ്കിലും കാറുകളാണെങ്കിലും എല്ലാം ഓപ്പോസിറ്റ് വന്നുകൊണ്ടിരിക്കുകയാണ്. വൈ- വൈകുന്നേരമായി, പക്ഷേ ഇന്ന് വെയിലില്ലാത്തതിനെ കൊണ്ട് തന്നെ നമുക്ക് അറിയുന്നില്ല എത്ര സമയമായെന്നൊന്നും. അങ്ങനത്തെ രീതിയിലാണ് ഇപ്പം പോകുന്നത്. എപ്പം നോക്കിയാലും വൈകുന്നേരം പോലത്തെ ഒരു കാലാവസ്ഥയാട്ടോ. വെള്ളമൊക്കെ ഒഴുകി പോകുന്ന സ്ഥലം കണ്ടോ, ഇങ്ങനെ വല്ലപ്പോഴും കേട്ടോ. ഇപ്പം ആ- നമ്മളെ കു- ആസാമിലേക്ക് എത്താറായപ്പോ ഇഷ്ടംപോലെ സ്ഥലത്ത് വെള്ളമൊക്കെ കാണാൻ തുടങ്ങിയിട്ടുണ്ട്. നല്ല നിരപ്പായിട്ടുള്ള റോഡും. ഈ അഞ്ച് ഇതാ ബേക്കുന്ന ഇങ്ങനെ പതിയെ പതിയെ വന്നോണ്ടിരിക്കുന്നുണ്ട്. ബേക്കുന്ന വണ്ടികളൊക്കെ ഇങ്ങനെ അടിച്ച് മിന്നിച്ച് വരുന്ന കാണാൻ പറ്റും. നമ്മളിതാ അടിപൊളി സ്ഥലത്തൂടെ കേട്ടോ പോകുന്നത്. ബേക്കിൽ മൊത്തം കൃഷിയിടങ്ങളാണ്. അതിന്റെ നടുക്കൂടിയാണ് ഈ പാലം അല്ല റോഡ് ഇവര് പണിതിരിക്കുന്നത്. അതിന്റെ മുകളിൽ കൂടിയാട്ടോ പോകുന്നത്. ദാ ലോറി വരുന്നുണ്ടോ, ട്രക്ക് വരുന്നുണ്ടോ ബേക്കുന്ന്? കണ്ടാ കണ്ടാ, ഇതുപോലെയാണ് ഇവിടെ എല്ലാ സമയത്തും ട്രക്കുകൾ പോയിക്കൊണ്ടിരിക്കുന്നത്. ഫുൾ ട്രക്കുകളാട്ടോ, ഒരു രക്ഷയില്ല. നോക്കി ബേക്കില് ഫുള്ള് പാടങ്ങളാട്ടോ. നല്ല രസമുണ്ട് കാണാനൊക്കെ ആയിട്ട്. ഈ ട്രക്കുകളൊക്കെ വരുന്നത് നമുക്ക് മര്യാദക്കൊന്നും വീഡിയോ എടുക്കാൻ പറ്റൂല. അങ്ങനത്തെ ഒരു സ്ഥിതികൾ മാത്രമേ ഉള്ളൂ ഇവിടെ ആയിട്ട്. ഇത് നോക്കിയേ, ഇതെന്താ?
ഇതെവിടുന്നാ?
ആ നമുക്ക് പോകുന്ന വഴിക്ക് ഇതാ മൂന്ന് ആൾക്കാർ തന്നാട്ടോ. ആ കിതർ കങ്കതി മലപ്പുറം മലപ്പുറത്തിൽ കൊറേ വർഷം വർക്ക് ചെയ്താ കേട്ടോ. അപ്പൊ നമ്മളെ കണ്ടിട്ട് നിർത്തിയിട്ട് ഇവരൊക്കെ സംസാരിച്ചാ. നമുക്ക്
റാണ.
റാണ സമീർ സമീർ ഇവര് മൂന്ന് പേരും കൂടി കേട്ടോ നമ്മളെ ഹെൽപ്പ് ചെയ്ത്. നോക്കിയൊക്കെ പോകുന്ന വഴിക്ക് നമ്മൾ കൊറേ സംസാരിക്കുകയൊക്കെ ചെയ്ത് ഇതൊക്കെ വാങ്ങിച്ചു തന്നെ. Thank you. രാത്രി ആവാറായി. ഇതൊക്കെ കിളി നിൽക്കുന്ന കേട്ടോ അതിന്റെ മുകളില്, പോസ്റ്റ് ലൈനിന്റെ മുകളിൽ ഇഷ്ടം പോലെ ഉണ്ട്. അപ്പൊ നമുക്ക് എവിടെയെങ്കിലും നിൽക്കാനുള്ള സമയമായി. പക്ഷെ ഇവിടെ ഒന്നും പെട്രോൾ പമ്പൊന്നും കാണുന്നില്ല കേട്ടോ, കൊറേ ദൂരമൊക്കെയാ കാണിക്കുന്നത്. പിന്നെ ഇവിടെ പെട്രോൾ പമ്പിൽ നിപ്പിക്കുമൊന്നും ഡൗട്ടാട്ടോ. അതാണ് ഒരു വലിയൊരു സീന്. ഞങ്ങൾക്കറിയില്ല. എന്തായാലും ഒരു പെട്രോൾ പമ്പ് അടുത്തുണ്ട്, അതൊന്ന് ചെന്ന് ചോദിച്ചു നോക്കട്ടെ. എന്റെ അവരെന്താ പറയുന്നത് നോക്കാലോ. അതിനുശേഷം വേണം നമുക്ക് തീരുമാനിക്കാം എവിടെ നിൽക്കണം എന്നൊക്കെ. ധാബ ഉണ്ടെന്നൊക്കെ ആൾക്കാർ പറഞ്ഞത്, അറിയില്ല. നല്ലോണം ഇരുടാവാൻ തുടങ്ങി കേട്ടോ. നാലര ആയിട്ടേ ഉള്ളൂ, പക്ഷെ ഇവിടെ പെട്ടെന്ന് പെട്ടെന്ന് ഇരുടാവും. അഞ്ചിരിക്കുന്നുണ്ടോ രാവിലെ കേട്ടോ. ഞങ്ങള് ചായ ഉണ്ടാക്കാൻ വേണ്ടി പോവാ. ടെന്റ് അടിച്ച് എവിടെയാന്നൊക്കെ ഞാൻ കാണിച്ചു തരാം പുറത്തുനിന്ന്.
എന്റെ ജിന്ദുമോനെ പുതിയ ബോള് മേടിച്ചു കണ്ടോ?
ഓ നോ, ഇത് ചായ ഉണ്ടാക്കണം, എന്നിട്ട് ഞാൻ കാണിച്ചു തരാം കേട്ടോ പുറത്തുള്ളതൊക്കെ എവിടെയാ ടെന്റ് അടിച്ചതെന്നൊക്കെ. ഇവിടെയാണ് നമ്മൾ ടെന്റ് അടിച്ചത്. അതായത് ഇത് പൂട്ടിയിട്ടാണ് ഷട്ടറൊക്കെ. ഇതൊരു ധാബ പോലത്തെ ഒരു സംഭവം കേട്ടോ. മൂന്ന് മണി വരെ വർക്കിംഗ് ഉണ്ട്. അപ്പോൾ ഇവരോട് ചോദിച്ചപ്പോൾ ഇവിടെ മലയാളികളൊക്കെ ആയിരുന്നു വർക്ക് ചെയ്തത്. അപ്പോൾ അവർ നമ്മളെ സംസാരിച്ചു കേട്ടോ. മലയാളികളെന്ന് വെച്ചിട്ടുണ്ടെങ്കിൽ കേരളത്തിൽ വർക്ക് ചെയ്ത കുറേ ആൾക്കാരുണ്ടായിരുന്നു. ഇതാട്ടോ ആ ധാബ.
ഇവിടെ വന്ന് ചോദിച്ചതാണ്, മെയിൻ ഹൈവേ ആണ്, പെട്രോൾ പമ്പൊന്നും ഇല്ലായിരുന്നു ഇവിടെ. അപ്പോൾ അതുകൊണ്ട് തന്നെ ഇവിടെയാണ് നമ്മൾ ചോദിച്ചത്. ഇവിടുത്തെ ആൾക്കാർ ഓൺ the സ്പോട്ടിൽ സമ്മതിക്കുകയും ചെയ്ത്. ഇവിടുത്തെ ഒരു പുള്ളി വെയിറ്ററായിരുന്നു. മൂപ്പ നല്ല രീതിയിൽ മലയാളമൊക്കെ സംസാരിക്കുന്നുണ്ട്. പത്ത് പതിനഞ്ച് വർഷം പാലക്കാട് വർക്ക് ചെയ്ത പുള്ളിയായിരുന്നു അത്. അതുപോലെ ഇവിടുത്തെ മാനേജറും കേരളത്തിൽ വർക്ക് ചെയ്തിട്ടുണ്ട് അഞ്ച് കൊല്ലം, എടപ്പള്ളി ലുലു മാളിൽ. അങ്ങനെ എല്ലാം കൂടിയിട്ട് നമുക്കൊരു അടിപൊളിയായിരുന്നു. ഇവിടുന്ന് ഫുഡൊക്കെ കുറച്ച് പൈസയ്ക്ക് കുറച്ച് തന്നു, നല്ല ആൾക്കാരായിരുന്നു കേട്ടോ. അതിന് ശേഷം അവർ മൂന്ന് മണി വരെ ഞങ്ങൾ ഫുഡും കഴിച്ച് ഞങ്ങൾ ഉറങ്ങിയതിന് ശേഷം പിന്നെ മൂന്ന് മണി വരെ ഒച്ചപ്പാടൊക്കെ ആയിരുന്നു. അതുകൊണ്ട് തന്നെ മര്യാദയ്ക്ക് ഉറങ്ങാനൊന്നും പറ്റില്ല. എൻ്റെ ഇവിടെ ഇങ്ങനെ വേദനിക്കുന്നുണ്ട്, നല്ല വേദന ഉണ്ട് കേട്ടോ. അപ്പോൾ പറഞ്ഞ് വേഗം പാക്ക് ചെയ്ത് അടുത്ത സ്ഥലത്തേക്ക് പോകണം. ഇന്നെന്തായാലും നല്ല രീതിയിൽ ഉറങ്ങാൻ പറ്റുന്ന ഏതെങ്കിലും സ്ഥലത്ത് ടെൻ്റ് അടിക്കണം. എനിക്ക് നടക്കൂല. നേപ്പാളൊക്കെ ആണെങ്കിൽ ഏതെങ്കിലുമൊക്കെ ഗ്രാമത്തിലൊക്കെ പോയിട്ട് ടെൻ്റ് അടിച്ചാൽ മതിയായിരുന്നു. ഇത് അതുപോലല്ല. എന്തായാലും നോക്കാം. അയ്യോ നല്ല വേദന കേട്ടോ. എല്ലാം പാക്ക് ചെയ്ത് കഴിഞ്ഞ കേട്ടോ. അഞ്ച് റെഡി ആയിട്ടുണ്ട്. പോവല്ലേ നമ്മളപ്പോൾ ഇവിടുന്ന് വേഗം പോവാണ്. അവിടെ കണ്ടോ കുറേ ബസ്സൊക്കെ നിർത്തിയിട്ട് ഇവിടെ ഫുഡ് കഴിക്കാൻ വന്ന കേട്ടോ. നമ്മൾ ധാബേൻ്റെ സൈഡിലാണ് നിന്നത്. ഇവിടുന്ന് വേഗം നമുക്ക് അടുത്ത സ്ഥലത്തേക്ക് ആസാമിലേക്ക് കയറി പോകാനുണ്ട്. ഇന്ന് ആസാമിലേക്ക് കയറും. ഞങ്ങൾ റോഡിലേക്ക് കയറി. ഒരപ്പം കണ്ടോ സൈക്കിളിൽ പോകുന്നത്, പാവല്ലേ. കുറേ സാധനമുണ്ട് മുമ്പിൽ വെയിറ്റ് ആയിട്ട്, നിങ്ങൾക്ക് നോക്കിയാൽ മനസ്സിലാവും. ഉരുളക്കിഴങ്ങിൻ്റെ പാടത്തിൽ കൂടെ തന്നെ ആള് നടന്നു പോകുന്നതാണ്ടോ. ഫുള്ള് ഉരുളക്കിഴങ്ങിൻ്റെ പാടാട്ടോ. ഞാൻ കുറേ വീഡിയോയിൽ കാണിച്ചിട്ടുണ്ട് ഇങ്ങനെ തന്നെ. ഇവിടെ മെയിനായിട്ട് ഉണ്ടാകുന്ന സാധനമാണ്. എന്ത് മനോഹരല്ലേ. അവരെ ഗ്രാമത്തിലേക്കാട്ടോ പോകുന്നത്. അപ്പുറത്ത് അവരെ ഗ്രാമമാണ്. മുന്നോട്ട് വന്നപ്പോ കണ്ട ഒരു ഗ്രാമം നോക്കിയേ, എന്ത് മനോഹരമായിട്ടുള്ള ഒരു ഗ്രാമമാണ്. ചെറിയ കൃഷിയിടങ്ങളും അവരുടെ പശുക്കളും ആടുകളും ഒക്കെ ഉണ്ട് വീടിന് സൈഡിലായിട്ട്. ചെറിയ കൊച്ചു വീടാണെങ്കിലും നല്ല സന്തോഷത്തോടെ ജീവിക്കാൻ തോന്നുന്നുണ്ട്. ഹൈവേന്റെ സൈഡിൽ തന്നെയാട്ടോ ഈ കാണുന്ന ഗ്രാമങ്ങളൊക്കെ. ചെറിയ ചെറിയ ഗ്രാമങ്ങളാണ് നമ്മൾ കണ്ടുപോകുന്നത്. പിള്ളേരൊക്കെ നോക്കിയാൽ സൈക്കിളിൽ പോകുന്നത് സ്കൂളിലേക്കാന്ന് തോന്നുന്നുണ്ട്. സൈക്കിൾ ചവിട്ടി പോവാട്ടോ ഗ്രാമത്തിന്റെ ഇടവഴികളിലൂടെ. എന്ത് രസമാണ് കാണാൻ. ഇങ്ങനത്തെ കാഴ്ചകളൊക്കെ കാണുന്ന നമ്മളെ വെസ്റ്റ് ബംഗാളൊക്കെ വന്നിട്ടുണ്ട്. നമ്മൾ കാലത്ത് എന്താ കഴിക്കുന്നത്? പൊറോട്ട കേട്ടോ. ഇതാണ് ഇവിടുത്തെ പൊറോട്ട. നോക്കിക്കേ. ഇതും പിന്നെ നമ്മളെ ഇതെന്തേലും കിഴങ്ങ് കറി, ഉരുളക്കിഴങ്ങിന്റെ കറിയും വെജിറ്റബിൾ കറിയും കൂടിയിട്ടാട്ടോ.
കിഴങ്ങ് കറി, വെജിറ്റബിൾ കറി.
ഇതിന് പത്ത് രൂപയുള്ളൂ ഒന്നിന്. ഇത് സബ്ജി അതിനോട് തന്നെ കിട്ടുന്നതാണ് അല്ലേ?
ആ, ഇത് മറ്റേ ഉരുളക്കിഴങ്ങും ആ, ഇതൊക്കെ ക്യാരറ്റ് ഒക്കെ ഇട്ടിട്ട് നമ്മൾ വെജിറ്റബിൾ കറി വെക്കില്ലേ, അതൊക്കെയാണ്.
ഇത് ഇങ്ങനത്തെ ഒരു അതെ ക്യാരറ്റൊക്കെ ഇട്ടിട്ടുള്ള ഒരു ആ അതുപോലെ ഇങ്ങനത്തെ ഒരു പേപ്പറിലാണ് തരിക. നമ്മൾ പണ്ട് കാലത്ത് ഇങ്ങനത്തെ പേപ്പർ നമ്മുടെ നാട്ടിൽ യൂസ് ചെയ്തിട്ടുണ്ടായിരുന്നു. ഇപ്പോൾ അത് മുഴുവനായിട്ട് ഒഴിവാക്കി. കാരണം കാർബണിൻ്റെ കണ്ടന്റ് കൂടുതലാണ്. ഈ ലെറ്റേഴ്സിനൊക്കെയുള്ള കാർബണിൻ്റെ കണ്ടന്റ് നമ്മളെ ഇതിലാവാൻ ചാൻസ് ഉണ്ട്. അതുകൊണ്ട് നമ്മുടെ നാട്ടിൽ ഇത് മൊത്തം ഒഴിവാക്കിയതാണ് കേട്ടോ. പക്ഷേ ഇവിടെ എല്ലാ സ്ഥലത്തും ഇത് തന്നെയാണ് കിട്ടുക. ഈ കാണുന്നതും ഒരു തരം കൃഷിയാട്ടോ. ഉള്ളില് വേറെ എന്താ പറയാ, ഇത് പ്രാണികളൊക്കെ വരൂലേ, പ്രാണികളൊന്നും വരാതിരുന്നിട്ട് നല്ല രീതിയിൽ കൃഷി ചെയ്യാൻ വേണ്ടിയിട്ടാട്ടോ ഇങ്ങനെ ഒന്ന് കെട്ടി വെച്ചിരിക്കുന്ന ഫുള്ളായിട്ട്. പിള്ളേരൊക്കെ സ്കൂളിൽ പോകുന്നുണ്ടോ? ഹായ്.
ഹായ്. നമ്മളങ്ങനെ വന്ന് വന്നിതാ ബറോബിഷ എന്ന് പറഞ്ഞിട്ടുള്ള ഒരു സിറ്റി എന്നും പറയാം ടൗൺ എന്നും പറയാം, അങ്ങനത്തെ ഒരു സ്ഥലത്താണ് ഏകദേശം എത്തിയിരിക്കുന്നത്. ഇത് എന്ന് പറഞ്ഞാൽ നമ്മളെ കൊൽക്കത്ത വെസ്റ്റ് ബംഗാളിന്റെയും ആസാമിന്റെയും ബോർഡറിലുള്ള ലാസ്റ്റത്തെ ഒരു സ്ഥലമാണ്. അവിടെയാണ് നമ്മൾ എത്തിയിരിക്കുന്നത്. ഇത് കഴിഞ്ഞിട്ട് ഒരു പാലമുണ്ട്. ആ പാലം ക്രോസ് ചെയ്തിട്ടുണ്ടെങ്കിൽ നമ്മൾ ആസാമിലേക്ക് കടക്കും. മൈനൊക്കെ കണ്ടോ, ആസാമിലേക്ക് കടക്കും. ഇവിടെ ബിഗ് ബസാറൊക്കെ ഉണ്ട്, വലിയ സൂപ്പർ മാർക്കറ്റ് പോലത്തെ സ്ഥലങ്ങളൊക്കെ കാണാൻ പറ്റും. മെയിൻ ടൗൺ ആട്ടോ, അതുകൊണ്ട് തന്നെ അത്യാവശ്യം റഷൊക്കെ കാണാൻ പറ്റുന്നുണ്ട്. അതുകൊണ്ടോ ഫുൾ ട്രാഫിക്കാണ്. അപ്പൊ ഇത് കടന്നിട്ട് വേണം നമുക്ക് ആസാമിലേക്ക് പോകാൻ. ഇനി കുറച്ച് ദൂരം കൂടിയുള്ളൂ ആസാമിലേക്ക്. ഇവിടെ കണ്ടോ ഫുള്ള് ട്രക്കുകൾ നിർത്തിയിരിക്കുന്നുണ്ടോ, കാരണം ആസാം ബോർഡറാണ്. അപ്പൊ ഇങ്ങനത്തെ ട്രക്കുകൾക്കൊക്കെ എന്തൊക്കെയോ പേപ്പേഴ്സ് വർക്കൊക്കെ ചെയ്യാനുണ്ടാവും, അതുകൊണ്ടാണ് ഇങ്ങനെ നിർത്തിയിരിക്കുന്നത്. കുറേ ഉണ്ട് കേട്ടോ, ഇഷ്ടം പോലെ ട്രക്കുകളാണ്. നോർമലി എല്ലാ ബോർഡർ സൈഡിലും ഇതേപോലെ ഉണ്ടാവും. നമ്മുടെ അടുത്തുള്ള അങ്ങനത്തെ ഗ്യാസ് ആട്ടോ അത് രണ്ട് കിലോന്റെ അവർ യൂസ് ചെയ്യുന്നത്. ഇവിടെയൊക്കെ ഗ്യാസൊക്കെ അവൈലബിൾ ആട്ടോ, രണ്ട് കിലോ ഉണ്ടാവും, ഒരു ലിറ്റർ ഒരു കിലോൻ്റെതും എല്ലാം അവൈലബിൾ ആണ്. ഫുൾ ട്രക്കുകൾ ഇവർക്ക് വേണ്ടിയിട്ടാണോ അങ്ങനത്തെ ഗ്യാസൊക്കെ വെക്കുന്നത്. കാരണം ഇവിടുത്തെ ആൾക്കാർ ഇഷ്ടംപോലെ അത് തന്നെ യൂസ് ചെയ്യാം. എന്താ ട്രക്ക് പോകുന്നുണ്ടോ, ഫുള്ള് ട്രക്കുകൾ, വേറെ അധികം ഒന്നും കാണാനില്ല, എല്ലാം ട്രക്കുകൾ തന്നെ. ഇവിടെ അവർക്കായിട്ടുള്ള പണികൾ, ഈ പഞ്ചർ ഒട്ടിക്കുന്നതും അതിൻ്റെ ഒക്കെ കുറേ ചെറിയ ചെറിയ കടകളും നമുക്ക് കാണാൻ പറ്റും. ചെറിയ ചായക്കടകളൊക്കെ കണ്ടോ. ഇതൊക്കെ ഇവരെ ലക്ഷ്യം വെച്ച് മാത്രമാട്ടോ ഇവര് തുറന്നിരിക്കുന്നത്. മൊത്തം ഇവിടുത്തെ ഷോപ്പുകളാണെങ്കിലും എല്ലാം ഇങ്ങനത്തെ ട്രക്കുകൾ മാത്രം നോട്ട് ചെയ്തിട്ടാണ് ഇവിടെയൊക്കെ ഓപ്പൺ ആക്കി വെച്ചിരിക്കുന്നത്. എത്ര ട്രക്കുകളാ അല്ലേ, പല സാധനങ്ങളും പല സ്ഥലത്തേക്കും കൊണ്ടുപോകുന്ന ട്രക്കുകളാട്ടോ ഇതൊക്കെ. നോക്കിയേ എന്തൊക്കെ സാധനങ്ങളാ. ഇവിടെ കണ്ടോ ട്രക്കുകളൊക്കെ പണിക്ക് കയറ്റിയിരിക്കുകയാണ് മൊത്തം. അവിടെയൊക്കെ ഗ്യാസിന്റെ ഇതൊക്കെ കാണാൻ പറ്റും നിങ്ങൾക്ക്. ഇവിടെയൊക്കെ ഗ്യാസൊക്കെ കിട്ടുന്ന ഒരു സ്ഥലം കൂടിയാ. നമ്മൾ വന്നതൊക്കെ നിങ്ങൾ കണ്ടിട്ടുണ്ടാവും. ഫുള്ള് ട്രക്കുകളാട്ടോ അങ്ങോട്ടും ഇങ്ങോട്ടൊക്കെ പാസ് ചെയ്യുന്നത്. കാരണം ഒരു ഒന്ന് രണ്ട് കിലോമീറ്റർ മുമ്പ് എവിടെ എത്തും, ആസാം എത്തും കേട്ടോ. അതായത് ആസാം ബോർഡറിന്റെ ലാസ്റ്റ് സ്ഥലത്താണ് നമ്മൾ, വെസ്റ്റ് ബംഗാളിന്റെ ലാസ്റ്റ് സ്ഥലത്താണ് ഉള്ളത്. രണ്ട് കിലോമീറ്റർ കഴിഞ്ഞാൽ ആസാം എത്തും. അപ്പൊ നിങ്ങൾ വന്ന കാഴ്ചകളൊക്കെ കണ്ടിട്ടുണ്ടാവും. നല്ലതായിരിക്കോ ചീത്തയായിരിക്കോ നിങ്ങളാണ് പറയേണ്ടത്. കമന്റ് ചെയ്യുക അല്ലേ, മാക്സിമം കമന്റ് ചെയ്യുക.
കമന്റ് ചെയ്യുക, ലൈക്ക് ചെയ്യുക, സബ്സ്ക്രൈബ് ചെയ്യുക.
അപ്പൊ നമുക്ക് സബ്സ്ക്രൈബ് ചെയ്യുക. അങ്ങനെ നമുക്ക് കുറച്ചുകൂടി ഉയരങ്ങളിൽ എത്താൻ പറ്റും. അപ്പൊ ഇന്നത്തെ ഈ വീഡിയോ ഇവിടെ വെച്ച് അവസാനിക്കുകയാണ്. അടുത്തടുത്ത നല്ല കാഴ്ചകളുമായി അടുത്ത വീഡിയോയിൽ കാണുന്നവരെ ബൈ.
ബൈ.